അടിച്ചു കളയുന്ന ഓരോ ബോളുകൾക്കും കിട്ടുന്നില്ല.
ഇരുപത്തിയൊമ്പത് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ്.
അങ്ങനെ അങ്ങനെ ഇരുപത്തിരണ്ടാണോ?
ഏ അങ്ങനെ ശരിയാവില്ലല്ലോ. അപ്പോൾ അപ്ഡേറ്റ്സ് നടന്നിട്ടില്ല. ഓ സോറി പോയി.
ഇല്ല.
ഇരുപത്തെട്ട് ബോളിൽ പതിനാറ് റൺസ് മതി.
Six, four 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 four.
of സൈഡിലേക്ക് ഒരു cut cut, that's boundary.
That's a boundary. What an innings from Babu.
ഈ ഓവറിൽ കളി തീർക്കുമെന്നാണ് ഞാൻ എൻ്റെ prediction.
Babu moves on to forty-seven of thirteen.
Oh Siya Hamdan, ആരാധകർക്ക് ഇംഗ്ലീഷ് കമന്ററി ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് താങ്കൾ എത്രയും വേഗം ഇവിടെ വരേണ്ടതാണ്. നമ്മുടെ എല്ലാ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ഇന്റർനാഷണൽ ലെവലിലെ ആളുകളാണ്.
ഇനി പന്ത്രണ്ട് റൺ ഇരുപത്തിയേഴ് ബോളിൽ.
കുറച്ച് ഇംഗ്ലീഷ് ടച്ച് കമന്ററിയാണ് ആവശ്യം. സഞ്ജുവിന്റെ ബാറ്റ് ആയതുകൊണ്ടാ, സഞ്ജുവിന്റെ ബാറ്റ് പണ്ടാണ്, ഇതിപ്പോ ഇത് ഷിജുക്കാണ് ആ ബാറ്റിന്റെ ഓണർ. സഞ്ജു ആ ബാറ്റ് കൊടുത്തു. Oh what a helicopter shot, just miss.
Oh, just miss, just miss.
അത് straight six പോകേണ്ടതായിരുന്നു.
That's a single.
Nafees full കോൺഫിഡൻസോടെ നഫീസ് ബാറ്റ് സ്പെൻഡിലേക്ക്.
ഇരുപത്തി ആറ് ബോളിൽ നിന്നും പതിനൊന്ന് റൺ.
ഇരുപത്തിയേഴ് ബോളിൽ പന്ത്രണ്ട് റൺസ്.
നഫീസ് രണ്ട് സിക്സ് അടിച്ച് കളി തീർക്കണമെന്നാണ് അഭ്യർത്ഥന. നഫീസിനെ കൊണ്ട് പറ്റും, നഫീസിനെ കൊണ്ട് സാധിക്കൂ. ഒന്ന്.
ആൻഡ് വീണ്ടും നഫീസിന്റെ ഒരു സിംഗിൾ. എസ് എസ് ടീം റെഡി അല്ലേ? S S and Kombans.
എടാ എസ് എസ് ഞാനല്ലേ, എനിക്ക് ഞാൻ റെഡി റെഡിയാണോ ചേട്ടാ?
പിടിച്ച് ഞാൻ പോട്ടുപ്പാ. അതാ ബാഹു വെള്ളവുമായി
What a six from Babu again!
Babu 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 കിടിലൻ ബാറ്റ്സ്മാൻ Babu.
പതിനഞ്ച് ബോളിൽ ഫിഫ്റ്റി തികച്ചുകൊണ്ട് ബാബു. What an innings from Babu! Babu is back to U D L. Komban players committee ഓഫീസിലേക്ക്. അനൂപ എന്താണ്? വിജിത്ത് തുമ്പായി, വെറും തുമ്പായി. സഞ്ജു യെസ് വെള്ളമെടുത്ത് സഹായിക്കുന്നു. ജെയ്സൺ ഈ ലീഗിലെ ആദ്യ സ്പോൺസർ എച്ച് ഹർഷദ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ബോളിംഗ് എൻഡിലേക്ക് മനു. പിന്നെ ബോൾ ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല, കാരണം ഈ ടീം കളി വിജയിച്ചിരിക്കുകയാണ്. മാവറിക്സ്, സോറി മാവറിക്സ് അല്ല. ഓ Nafees Dhoni സ്റ്റൈലിൽ സിക്സ് അടിച്ച് കളി തീർക്കാൻ നോക്കുകയാണ്.
Oh, that's a bad ball.
കൃത്യമായ ഉപദേശം നൽകുന്നു ബാബു. ഓ, super shot by Nafees.
And that's it. That's the end of the match. That's the end of the match, and that's the first victory for M C C. What a comeback from M C C. Babu, the hero of the match. Babu, the hero of the match, fifteen ball fifty-four, two overs, fourteen for two.
ഓക്കെ ഓക്കെ അടുത്ത ടീം പെട്ടെന്ന് ഇറങ്ങാം. Kombans and S S fighters. ഈ കളിയിലെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ കൊമ്പൻസിന്റെ ചങ്കും ചങ്കിടിപ്പുമാർന്ന അനീഷ് കൊമ്പൻസിനെതിരെ കളിക്കുന്നു എന്നതാണ്. And that is going to be a ആ ഇറങ്ങ ഇറങ്ങ്. വെരി വെരി സെന്റിമെന്റൽ ഒരു സീനാണ് കാണാൻ പോകുന്നത്. കണ്ണീരോടുകൂടി അനീഷ് എസ് എസിന്റെ ജേഴ്സി ഇടുന്നത് കാണാം.
അത് നിനക്ക് ഓവറച്ചാ പോരേതാ? നീ ഓവറച്ചാ മതിയായിരുന്നല്ലോ, നിനക്കറിയായിരുന്നല്ലോ.
എടാ, അവര് ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞ എന്തായാലും ആറ് ഓവർ റണ്ണായില്ലേ? പുള്ളി മറ്റേ പുള്ളി സ്ലോ ഓവർ എറിയുന്നു ബാബുവിന്. ഞാൻ ബാബുവിനെ എന്താ?
പിന്നെ ഭയങ്കര എന്താ.